വ്യാപകമായി പരാതികൾ വരികയാണ് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞ്. അതിന്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. ഇല്ല എങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കൺ അമർത്തുക. ഒപ്പം അതിലെ ഓപ്ഷനായിട്ടുള്ള ഓൾ ക്ലിക്ക് ചെയ്യുക. ഇതൊക്കെ ചെയ്തിട്ടും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല എങ്കിൽ നിങ്ങൾ പബ്ലിക് കേരളയുടെ പേജ് സന്ദർശിക്കുക. യൂട്യൂബ് പേജ് സന്ദർശിച്ച് വീഡിയോ കാണുക. തുടർന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. വാർത്ത കാണാം. നടൻ കൃഷ്ണകുമാർ, ഒരുപക്ഷെ സഹനട റോളുകളിൽ അഭിനയിച്ചിരുന്ന കൃഷ്ണകുമാറിനെ മലയാളികൾ ഏറെക്കുറെ ചർച്ച ചെയ്യാൻ തുടങ്ങിയത് സംഘികൾക്ക് വേണ്ടിയിട്ട് വാദിക്കാൻ വരികയും പിന്നീട് സ്ഥാനാർത്ഥിയായി എട്ടു നിലയിൽ പൊട്ടിയപ്പോഴുമാണ്. ദാ അതേപോലെയുള്ള ഒരാളാണ് lakshmi priya. ആദ്യം മുസ്ലിം ആയിരുന്നു. അതായത് സബീന ലത്തീഫ് എന്നായിരുന്നു ലക്ഷ്മിപ്രിയയുടെ ആദ്യകാല പേര്. സബീന ലത്തീഫ് ഒരു ഹിന്ദു യുവാവിനെ കല്യാണം കഴിച്ചതിന് ശേഷം ഹിന്ദു ആയി മാറുകയും പിന്നീട് പക്കാ സംഘിയായി മാറുകയും ചെയ്ത കാര്യം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. അതിന്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ lakshmi priya സംഘികൾക്ക് വേണ്ടിയിട്ട് വാദിക്കാൻ സോഷ്യൽ മീഡിയയിൽ വന്നു. എന്നിട്ട് ഒരു പഴയ കഥ പറഞ്ഞു. താൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലം, അതായത് തനിക്ക് പത്ത് വയസ്സുള്ള സമയത്ത് താൻ എ ബി വി പിക്ക് വേണ്ടിയിട്ട് മത്സരിച്ചിരുന്നു. അന്ന് തനിക്ക് ലഭിച്ചത് വെറും ഒരു വോട്ട് മാത്രമാണ്. ആ ഒരു വോട്ട് കിട്ടിയ ഞാൻ അഭിമാനത്തോടെ നിന്നു. അതുകൊണ്ട് തോറ്റ ബി ജെ പി നേതാക്കളോ സംഘപരിവാർ പ്രവർത്തകരോ വിഷമിക്കരുത്, നമുക്ക് ഇനിയും സമയമുണ്ട്. നിങ്ങളെ അവഹേളിക്കുന്നവരോട് നമുക്ക് പുച്ഛിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം എന്നുള്ളതായിരുന്നു ലക്ഷ്മിപ്രിയയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ ചുരുക്കം. ഇതിന് നല്ല മറുപടിയുമായിട്ടാണ് മലയാളികൾ രംഗത്ത് വന്നത്. അതിന് താഴെ വന്ന മറുപടിയാണ് രസകരമായി തോന്നിയത്. പത്ത് വയസ്സുള്ളപ്പോൾ നീ ആരായിരുന്നു എന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഏകദേശം പത്താം ക്ലാസ് വരെ നീ എൻ്റെ നാട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അന്ന് നീ സബീന ലത്തീഫ് ആയിരുന്നു. പിന്നീട് മതം മാറി lakshmi priya ആയത് എന്നാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ പിന്നെ ഏത് എ ബി വി പിക്ക് വേണ്ടിയായിരുന്നു അന്ന് നീ മത്സരിച്ചത്? നീ അന്ന് പഠിച്ച Nooranad C B M H S സ്കൂളിൽ എ ബി വി പി എന്ന സാധനം ഇല്ലായിരുന്നു. ഞാനും ആ കാലയളവിൽ ഇതേ സ്കൂളിൽ തന്നെയാണ് പഠിച്ചത്. തള്ളുമ്പോൾ ഒരു മയത്തിലൊക്കെ തള്ളണ്ടേ സേച്ചി എന്നതായിരുന്നു സജീർ കളത്തിവില എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ നിന്ന് വന്ന മറുപടി. അണ്ണാക്കിൽ പിരിവെട്ടിയതുപോലെ ഇങ്ങനെയൊരു കമന്റ് വരുമ്പോൾ അത്ഭുതത്തോടെ ചിലപ്പോൾ സേച്ചി നോക്കിക്കാണാം. എന്തായാലും ലക്ഷ്മിപ്രിയക്ക് ഇത് വല്ലാത്തൊരു തിരിച്ചടി തന്നെയായിരുന്നു. പച്ചക്കളവ് പറഞ്ഞ അഞ്ചാം ക്ലാസ്സിലെ എ ബി വി പി രാഷ്ട്രീയം തുറന്നു പറഞ്ഞ lakshmi priya അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്ന് കേൾക്കുമ്പോൾ വല്ലാത്ത രീതിയിൽ നാണം കെട്ട് പോയി കാണും. അതായത് lakshmi priya പച്ചക്കള്ളം പറഞ്ഞു എന്നുള്ളതിന്റെ തെളിവുകൾ പുറത്തു വന്നതോടുകൂടി ആദ്യം മുസ്ലിമായിരുന്ന പിന്നീട് ഹിന്ദുവായി മാറുകയും അതിനുശേഷം പക്കാ സംഘിണിയായി മാറുകയും ചെയ്ത ലക്ഷ്മിപ്രിയക്ക് ഇത് വല്ലാത്തൊരു തിരിച്ചടി തന്നെയാണ്. അതായത് മുതലയോടൊപ്പം കളിച്ചു എന്ന് പറഞ്ഞ രംഗത്ത് വന്ന നരേന്ദ്രമോദിയുടെ അനുയായികളല്ലേ, അവർക്ക് തള്ളില്ലാതിരിക്കുമോ? എന്തായാലും തള്ളുമ്പോൾ ശ്രദ്ധിക്കുക, പഴയ പോലെയല്ല, സോഷ്യൽ മീഡിയയുടെ കാലമാണ്. തള്ളിയവരെ പിടിച്ച് തള്ളുന്ന കാലമാണ് ഇത് എന്നുള്ളത് വളരെ നല്ല രീതിയിൽ തന്നെ ലക്ഷ്മിപ്രിയ സേച്ചിയെ ഞങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. എന്തായാലും നല്ല ചുട്ട മറുപടി തന്നെയാണ് ലക്ഷ്മിപ്രിയക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. News desk public Kerala.